ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്ക് ഈ പിരികനില്ലാത്തവർക്ക്, പിരികം ഭയങ്കര കട്ടി കുറവ്, കളർ കുറവ്, അവർക്കൊക്കെ ശാശ്വത പരിഹാരം എന്ന് പറയാം ഒരു സംഭവമാണ് ഈ ഒരു ജെല്ലാണ്. ജെല്ല് വെച്ച് നമ്മൾ ഉണ്ടാക്കണത് തന്നെയാണ്. ഇതാണ് ആ സാധനം. അല്ല, ഇത് ഞാൻ യൂസ് ചെയ്യാം ആദ്യം. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണത് ഉണ്ടാക്കണമെന്നും കൂടി കാണിച്ചു തരാം. ഇത് അടിപൊളി ഒരു സാധനമാണ്. ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 100% risult തന്നെയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ജെല്ല് ഇത് ഒരു സ്വല്പം എടുത്തിട്ട് ഇതേമാതിരി ഇതിപ്പോ ഒരു വല്ല ബ്രഷോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്താലും മതി. നല്ല പിരികത്തിന് തിക്നെസ് ഉണ്ടാവാനും പിന്നെ കളർ ഉണ്ടാവാനും ഒക്കെ ഒരു അടിപൊളി സാധനമാണ്. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് തേച്ച് വെച്ച് കൊടുക്കുക. ഇതിപ്പോ നമ്മള് ഇപ്പോ പിരികൻ എഴുതിയിട്ടുള്ളവരാണെന്ന് വെക്കുക. പിരികമില്ലാത്തവർ ചിലപ്പോൾ ഒരു ഐബ്രോ കൊണ്ടൊന്ന് ടച്ച് ചെയ്യുക, എവിടേക്കെങ്കിലും പോകുമ്പോ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ഈ അതിന്റെ മേലെ കൂടെ ചെറിയൊരു ബ്രഷ് എടുക്കുക. ഈ ലിപ്സ്റ്റിക്കിന്റെ അല്ലെങ്കിൽ വേറെ വല്ല ഇതിന്റെ ചെപ്പുകൾ, ഈ ബ്രഷുള്ള ടൈപ്പ് നമ്മുടെ ലിക്വിഡ് ലിപ്സ്റ്റിക് ഒക്കെ ഇല്ലേ, അത് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളിത് അതിന്റെ ഉള്ളിലിങ്ങനെ ആക്കി വെക്കുക ഈ ജെല്ല്. അതിന് നമ്മൾ ഈ സിറിഞ്ച് എൻ്റെ അത് കിട്ടില്ലേ, അതുകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് അതിലേക്ക് ആക്കി വെച്ചാലും മതി. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ഈ ഇതുകൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ, ഇപ്പം എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് കാണിക്കാത്തത്. എന്നിട്ട് അതിൽ നിന്ന് ആ ബ്രഷ് എടുത്തിട്ട് ആ ബ്രഷിൻ്റെ മുകളിൽ ഇങ്ങനെ ഇത് പുരട്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് പോയാലൊന്നും അറിയില്ല, ഇത് പുരട്ടിയിട്ടുള്ളതൊന്നും അറിയില്ല. നല്ലോണം പിരിയം ഗ്രോത്ത് ഉണ്ടാവാനും പിന്നെ കളറ് കിട്ടാനും നല്ല ബ്ലാക്ക് കിട്ടാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു റെമഡിയാണത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സൂപ്പർ result, 100-ൽ 100% result കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. ഇത് നമ്മൾ കരിഞ്ജീരകം ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് അത് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് നന്നായി ചൂടാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിനിപ്പോ പ്രത്യേകിച്ച് മൂക്കലോ അങ്ങനെ അതൊന്നും വേണ്ട, നന്നായി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മതി, നമുക്ക് കുറച്ചല്ലേ വേണ്ടൂ. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കരിഞ്ജീരകം അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി.
അത് അരിച്ചെടുത്തതാണ് ഇപ്പൊ കണ്ടത്. ഇത് കാസ്റ്റർ ഓയില്, ഇത് aloe vera gel. Aloe vera gel transparent എണ്ണ ആയിരിക്കണം. പിന്നെ വൈറ്റമിൻ ഇ ഓയിൽ കേട്ടോ. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിന് വേണ്ടത്. നമ്മൾ ചെറിയൊരു കുഞ്ഞിപ്പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ സിറിഞ്ചിന്റെ ഇത് കിട്ടും, അത് ഒരു 10 തുള്ളി നമ്മുടെ കരിഞ്ജീരകം ഓയിൽ എടുക്കുകയാണ്. പിന്നെ ഒരു 10 തുള്ളി കാസ്റ്റർ ഓയിലും. സമാസമാണ് എടുക്കണത്. 10 തുള്ളി കരിഞ്ജീരകം ഓയില്, 10 തുള്ളി കാസ്റ്റർ ഓയില്, ഒരു ചെറിയ ടീസ്പൂണ് അലോവേര ജെല്ലും കൂടി എടുത്തിട്ട് പിന്നെ അതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇത് പിരികത്തിന്റെ മുകളിൽ അങ്ങോട്ട് പുരട്ടി, പകല പുരട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ കഴുകി കളയാം. അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ പുരട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴുകി കളഞ്ഞില്ലെങ്കിലും വിരോധമില്ല. കാരണം ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്നും ദോഷമുള്ളതല്ല, എല്ലാം നല്ലത് തന്നെയാണ്. കഴുകി കളയണം നിർബന്ധമുള്ളവർ കഴുകി കളയാം, കുഴപ്പമൊന്നുമില്ല. അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ അങ്ങനെ പൊക്കോളൂ. അത് ഒരു അങ്ങനെ കഴുകി കളയണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇട്ടതിന് ശേഷം കഴുകിക്കളഞ്ഞോളൂ. അതല്ലെങ്കിൽ അതുമ്മ വെറുതെ ഇങ്ങനെ തേച്ച് വെച്ചാൽ മതി പിരികത്തിന്റെ മുകളിൽ. നല്ല result ഉള്ളതാണ്. നല്ലോണം ഗ്രോത്തും വരും, നല്ല ബ്ലാക്ക് കളറും ആവും. കാരണം ബ്ലാക്ക്. ഹായ്, അപ്പം എല്ലാവരും വീഡിയോ കണ്ടില്ലേ? അപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് കിട്ടുന്ന സാധനങ്ങളാണ്. നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ result കമൻറ്റിൽ അറിയിക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തണം. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് thanks for watching. Okay, next വീഡിയോയിൽ കാണാം. ബൈ.